സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കൃഷ്ണഗിരി ജില്ലയിലെ തുങ്കപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. തുങ്കപ്പള്ളി എന്ന് പറയുന്ന ഗ്രാമപ്രദേശം അറിയപ്പെടുന്നത് തന്നെ അവിടെ ഒരു വലിയൊരു പാറയുണ്ട്. ഈ പാറയുടെ മുകളിൽ രാവിലെയും വൈകുന്നേരവും ഒരുപാട് ആൾക്കാർ വരും. അവിടെ നിന്ന് കഴിഞ്ഞാൽ താഴെയുള്ള പ്രദേശങ്ങൾ മുഴുവൻ, അതായത് കൃഷ്ണഗിരി ജില്ലയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും കാണാം. ആ ഒരു മനോഹരമായ ദൃശ്യം കാണുവാൻ ഒരുപാട് പേര് വരാറുണ്ട്. അങ്ങനെ ആ പാറയിൽ തന്നെയാണ് ആ ഒരു ഗ്രാമം തന്നെ ഫേമസ് ആയത്. അവിടെയാണ് മാരിമുത്തു സെൽവറാണി എന്ന ദമ്പതികൾ രണ്ടുപേരും കൃഷിക്കാരാണ്. അവരുടെ ഏക മകനാണ് ധനുഷ് എന്ന ചെറുപ്പക്കാരൻ. ധനുഷിനോട് അച്ഛനും അമ്മയും പറയുന്നത്, നീ പഠിക്കാൻ കഴിയുന്നിടത്തോളം പഠിക്കണം, അതായത് നിന്നെ നല്ലൊരു ജോലിക്കാരനാക്കണം, നീ ഒരിക്കലും ഒരു കൃഷിക്കാരനാകാൻ പാടില്ല എന്നാണ് അച്ഛനും അമ്മയും പറയുന്നത്. പക്ഷെ ധനുഷ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ജോലിക്കും പോകത്തില്ല, എനിക്കൊരു മിലിറ്ററിക്കാരനാകണം, ഒരു മിലിറ്ററി ഓഫീസർ ആകണം, മിലിറ്ററിക്കാരുടെ ഗമയിൽ വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇറങ്ങണം എന്നൊക്കെയാണ് ധനുഷ് പറയുന്നത്. അമ്മ പറയും, വേണ്ട മോനെ, നീ മിലിറ്ററിക്കാരനൊന്നും ആകണ്ട, ആകെയുള്ളത് എനിക്ക് ഒരേ ഒരു മകനാണ്, അവനങ്ങ് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ് അമ്മ പറയുന്നത്. പക്ഷെ അച്ഛൻ പറഞ്ഞു, മിലിറ്ററിക്കാരനാകണം, എന്ത് സംഭവിച്ചാലും അത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് അച്ഛൻ പറയുകയും ചെയ്തു. അങ്ങനെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞതിന് ശേഷം ധനുഷ് മിലിറ്ററി ടെസ്റ്റിനൊക്കെ പോകാൻ തുടങ്ങി. പിന്നീട് മിലിറ്ററിയിൽ സെലക്ഷൻ കിട്ടുകയും ചെയ്തു. വീട്ടിലൊക്കെ വളരെയധികം സന്തോഷമാണ്. പക്ഷെ അമ്മയ്ക്ക് മാത്രം അത്ര സന്തോഷമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മകൻ ഇനി കുറേ നാൾ കഴിഞ്ഞാലേ വീട്ടിലേക്ക് വരികയുള്ളൂ. ഏതായാലും അമ്മയെ സമാധാനിപ്പിച്ചു, ഞാനൊരു മിലിറ്ററിക്കാരനാണ്, ഇനിയിപ്പോഴും രാജ്യത്തിന് വേണ്ടിയിട്ട് രാജ്യസേവനത്തിനാണ് പോകുന്നത് എന്നൊക്കെ അമ്മയോട് പറയുന്നു. പിന്നീട് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് പോവുകയാണ്. പല തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു. പിന്നീട് ലീവിന് വരാൻ തുടങ്ങി. ഇരുപത്തിയെട്ട് വയസ്സായി ഇപ്പോഴ് ധനുഷിന്. ഇനി ധനുഷിനെ കൊണ്ട് ഒരു വിവാഹം കഴിപ്പിക്കണം. അച്ഛനും അമ്മയും ബ്രോക്കർമാരോടും ബന്ധുക്കളോടും എല്ലാവരോടും പറഞ്ഞു, പഠിച്ച ഒരു കുട്ടിയായിരിക്കണം, അത് മാത്രമേ നമുക്ക് ഡിമാൻഡുള്ളൂ. അതുപോലെ ധനുഷിനോട് ചോദിച്ചു, നിനക്ക് ആരെങ്കിലുമായിട്ട് വല്ല ഇഷ്ടമോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ധനുഷ് പറഞ്ഞു, ഇല്ല അച്ഛ, അങ്ങനെ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ ആരെയാണ് കെട്ടാൻ പറയുന്നത് അവളെ തന്നെ ഞാൻ കല്യാണം കഴിക്കാം എന്ന് ധനുഷ് പറയുകയും ചെയ്തു. അങ്ങനെ അച്ഛനും അമ്മയും ബന്ധുക്കളോടും അതുപോലെ മറ്റുള്ളവരോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങളുടെ മകനൊരു പെണ്ണ് വേണം. അങ്ങനെയാണ് അനിത എന്ന് പറയുന്ന ചെറുപ്പക്കാരിയെ, അതായത് അവിടെ നിന്നും തൊട്ടടുത്ത ഗ്രാമത്തിലുള്ള നല്ല വിദ്യാഭ്യാസമുള്ള അച്ഛനോ അമ്മയ്ക്കോ രണ്ട് മക്കളിൽ ഏറ്റവും ഇളയവളാണ് അനിത എന്ന് പറയുന്ന ഇരുപത് വയസ്സുകാരി. അച്ഛനും അമ്മയും കൂടിയാണ് അനിതയെ കാണാൻ പോകുന്നത്. ആ ഒറ്റ കാഴ്ചയിൽ തന്നെ അനിതയെ അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നീട് മകനോട് പറയുകയാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഏതായാലും നീ ഒന്ന് പോയി കാണണം. അങ്ങനെ ധനുഷ് ലീവിന് വരുന്നു. ലീവിന് വന്നപ്പോഴേ അനിതയെ പോയി കാണുകയാണ്. രണ്ടുപേരും തമ്മിൽ ഒരുപാട് സംസാരിച്ചു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ പിന്നീട് മൊബൈൽ നമ്പറൊക്കെ കൈമാറി വിളിക്കാനും സംസാരിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അവരുടെ എൻഗേജ്മെന്റ് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ട് മാസത്തിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ടാം തീയതിയായിരുന്നു വിവാഹം. വളരെ ആഘോഷകരമായിട്ടുള്ള വിവാഹമായിരുന്നു. നാട്ടിലെല്ലാവരെയും വിളിച്ചിരുന്നു. കാരണം എന്താ, മിലിറ്ററിക്കാരനാണ്. അത് മാത്രമല്ല നാട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ധനുഷിനോട് ഭയങ്കര ബഹുമാനമാണ്. ധനുഷ് ആ മിലിറ്ററി ഡ്രസ്സിലൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ധനുഷ് ആണെങ്കിൽ ഇപ്പം ജോലി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. അതുകൊണ്ട് തന്നെ ഭാര്യ വീട്ടുകാരോടും ഭാര്യയോടും പറഞ്ഞു, ഇപ്പോഴെനിക്ക് ഫാമിലിയെ കൊണ്ടുപോകാൻ കഴിയില്ല, കാരണം അവിടെ ഒരു അതിനുള്ള ഒരു സൗകര്യമില്ല, ഞാൻ അത്രയും റൂറൽ ഏരിയയിലാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ് ധനുഷ് പറഞ്ഞത്. വിവാഹമൊക്കെ കഴിഞ്ഞ് അന്ന് ആദ്യ രാത്രിയാണ്. വളരെയധികം പ്രതീക്ഷയോട് കൂടിയിട്ട് ധനുഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തൻ്റെ പ്രിയതമയെ കാത്തിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രിയതമ വരുന്നു. ഏതായാലും പ്രിയതമയോട് അടുത്തിരിക്കാൻ പറഞ്ഞപ്പോൾ അനിത പറഞ്ഞു, അയ്യോ എനിക്ക് നാണമാകുന്നു എന്നൊക്കെയാണ് അനിത പറയുന്നത്. ഏതായാലും അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന എന്ന് പറഞ്ഞ് അനിത പെട്ടെന്ന് തന്നെ കിടക്കുകയും ഉറങ്ങുകയും ചെയ്തു. ധനുഷും അതായത് തലവേദനയല്ലേ, ഇനി ശല്യപ്പെടുത്തേണ്ട എന്ന് കരുതിയിട്ട് അയാളും പിന്നീട് സംസാരിക്കാനൊന്നും പോയില്ല. പിറ്റേ ദിവസം എനിക്ക് മേലുവേദനയാണ്, ഇങ്ങനെ ഓരോരോ ഒഴിവ് കഴിവുകൾ പറയാൻ തുടങ്ങി. അതുമാത്രവുമല്ല ധനുഷിൻ്റെ അവിടെ നിന്നും പൂർണ്ണമായിട്ടും ഉറക്കം തന്നെ എന്ന് പറഞ്ഞാൽ താഴെ മറ്റൊരു ബെഡ് വിരിച്ച് താഴെയായി. ഏതായാലും ഇത് ഭയങ്കരമായിട്ട് വിഷമമായി ധനുഷിന്. ധനുഷ് ഇത് ആരോടും പറഞ്ഞില്ല, ഒരു കൂട്ടുകാരനോട് മാത്രം പറഞ്ഞു. അതായത് നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നും നടന്നിട്ടില്ല, അവളാണെങ്കിൽ എന്നെ കാണുമ്പോൾ എന്തോ ഒരു വെപ്രാളം അങ്ങനെയൊക്കെ കാണിക്കുന്നു. കൂട്ടുകാരൻ പറഞ്ഞു, അത് നിന്നെ പരിചയമില്ലാത്തത് കൊണ്ടല്ലേ, അതായത് നീ ആക്രാന്തം കാണിക്കാതെ കുറെ കഴിയും, എനിക്കാണെങ്കിൽ ലീവില്ല, അതായത് ഇനി പത്ത് ദിവസം മാത്രമേ ഉള്ളൂ എന്ന് പറയുകയും നീ പോയിട്ടൊക്കെ വാ, പോയിട്ട് നീ ഒന്ന് ലീവിന് വരൂ എന്നാണ് കൂട്ടുകാരനും പറഞ്ഞത്. പതിനഞ്ചാമത്തെ ദിവസം ധനുഷ് തിരിച്ചു പോവുകയാണ്. വളരെയധികം സങ്കടത്തോടു കൂടിയിട്ട് തൻ്റെ ഭാര്യയെ തനിച്ചാക്കിയിട്ട്, ഭാര്യയാണെങ്കിൽ അനിതയാണെങ്കിൽ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിതയോട് പറഞ്ഞു, എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കണം, അതുമാത്രവുമല്ല നീ രണ്ട് ദിവസം നിന്റെ വീട്ടിൽ പോയി നിൽക്കൂ, അപ്പം നിനക്ക് കുറച്ച് സമാധാനം കിട്ടും എന്നൊക്കെ പറഞ്ഞു. പിന്നീട് തൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അനിതയെ ഏൽപ്പിക്കുകയാണ്. ഇനി നീ വേണം ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ എന്ന് പറഞ്ഞിട്ടാണ് ഏൽപ്പിച്ചത്. അതിനുശേഷം ഇയാൾ നേരെ ജമ്മു കാശ്മീരിലേക്ക് പോവുകയും ചെയ്തു. ആദ്യത്തെ ദിവസം ഫോൺ ചെയ്തു, അനിത സംസാരിക്കുന്നു. രണ്ടാമത്തെ ദിവസവും അതുപോലെ തന്നെ. പക്ഷെ എന്നാലും അനിതയ്ക്ക് ഒരു താല്പര്യമില്ലായ്മ, അതായത് ഫോൺ ചെയ്താലൊന്നും അങ്ങനെ എടുക്കുന്നില്ല. അത് മാത്രമല്ല എപ്പോഴും എൻഗേജ്ഡ് ആണ്, ആരോടോ ദീർഘമായിട്ട് സംസാരിക്കുന്നു, ആരോടാണെന്നറിയില്ല. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അതായത് കൂട്ടുകാരോടാണ്, ഇല്ലെങ്കിൽ ഗ്രൂപ്പിലാണ്, ബന്ധുക്കളോടാണ്, ഇങ്ങനെയൊക്കെയാണ് അനിത പറയുന്നത്. അതുകൊണ്ട് തന്നെ ധനുഷിന് ഇനി അനിതയ്ക്ക് വേറെ ബന്ധമുണ്ടോ? ഏ അങ്ങനെ ബന്ധമൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം എന്താണ്, എൻഗേജ് കഴിഞ്ഞപ്പോഴൊക്കെ നല്ല രീതിയിൽ സംസാരിച്ചതാണ്, നല്ല മൊബൈലൊക്കെ വാങ്ങിച്ചു കൊടുത്തതാണ്. അത് മാത്രവുമല്ല ഇപ്പോഴും ധനുഷ് പോയിട്ട് ഏകദേശം ഏഴ് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഒരുപാട് തുകകളാണ് ശരിക്കും ബാങ്കിൽ നിന്നും വലിച്ചിരിക്കുന്നത്. അങ്ങനെ ബാങ്കിൽ നിന്നും ഈ തുകകളെല്ലാം വലിച്ചതുകൊണ്ട് ധനുഷ് ഒരു ദിവസം ചോദിച്ചു, നിനക്ക് എന്താണ് ഇത്രമാത്രം ചെലവ്? അപ്പോഴാണ് പറയുന്നത്, എൻ്റെ കൂട്ടുകാരികളുടെ കൂടെ കറങ്ങാൻ പോകാനാണ്, അതുപോലെ തന്നെ എനിക്ക് ഡ്രസ്സ് വാങ്ങിക്കാനാണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞ് ഒരുപാട് പൈസയും എടുക്കാൻ തുടങ്ങി. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിണങ്ങണ്ട എന്ന് കരുതിയിട്ട് ധനുഷാണെങ്കിൽ ഒന്നും മിണ്ടാനും പോയില്ല.
അങ്ങനെ അഞ്ചാറ് മാസം കഴിഞ്ഞു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഇത് വെച്ച് താമസിപ്പിക്കരുത്, കാരണം അവൾക്ക് തീരെ താല്പര്യമില്ല. അത് മാത്രവുമല്ല തൻ്റെ പണം ഇങ്ങനെ പോകുന്നു, അവൾ എന്താണ് ചെയ്യുന്നത്, അവൾ ഈ പണം മുഴുവൻ ആർക്കാണ് കൊടുക്കുന്നത് എന്നുള്ള ഒരുപാട് സംശയങ്ങളും കാരണങ്ങളൊക്കെ ധനുഷിനുണ്ടായി. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി അയാൾ ലീവിന് നാട്ടിലെത്തുന്നത്. അന്നത്തെ രാത്രി എന്ന് പറഞ്ഞാൽ ഇതുപോലെ പിന്നെ ആദ്യത്തെ രാത്രി പോലെ തന്നെ അനിത പറഞ്ഞു എനിക്ക് സുഖമില്ല. രണ്ടാമത്തെ ദിവസം പതിനാറാം തീയതിയും പറഞ്ഞു എനിക്ക് സുഖമില്ല. അപ്പോഴേക്കും അനിതയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ പണങ്ങളെല്ലാം ചെയ്തത്, അതുമാത്രമല്ല നീ എന്ത് ചെയ്തു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും അതിനൊന്നും കൃത്യമായിട്ടുള്ള മറുപടി അനിത പറഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനെട്ടാം തീയതി രാവിലെ തുങ്കപ്പള്ളിയിലെ പാറപ്രദേശത്ത് പോകുന്ന ആൾക്കാരാണ് ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണുന്നത്. പാറയുടെ മുകളിൽ തന്നെയാണ് കിടക്കുന്നത്. അതുമാത്രവുമല്ല മൂന്നോ നാലോ ബീർ ബോട്ടിലും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ വന്ന സ്ത്രീകളൊക്കെ പറഞ്ഞു ഇന്നലെ കുടിച്ച് ഓഫായതായിരിക്കും, കാണുന്നില്ലേ അവൻ്റെയൊക്കെ കോലം എന്ന് പറയുകയും പിന്നീട് ചില ആൾക്കാർക്കൊക്കെ സംശയം വരാൻ തുടങ്ങി. കാരണം അയാൾ അനങ്ങുന്നില്ല. ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലിന്റെ ചൂട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പത്തര മണിയായിരിക്കുന്നു. ഒരാൾ പോയിട്ട് മെല്ലെ നോക്കുകയാണ്. നോക്കുമ്പോഴാണ് മനസ്സിലായത് അയാൾക്ക് ജീവനില്ല. അയാളുടെ വായിൽ നിന്നും നുരയും പതയും വരുന്നു. അതുമാത്രവുമല്ല ഒരു വിഷത്തിന്റെ രൂക്ഷമായ ഗന്ധവും അവിടെയുണ്ട്. ഏതായാലും പെട്ടെന്ന് തന്നെ അവിടെയുള്ള വാച്ച്മാനെ വിവരം അറിയിക്കുന്നു. പിന്നീട് പോലീസിൽ വിവരം അറിയിക്കുന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും എല്ലാവരും അവിടത്തേക്ക് വരികയാണ്. ആദ്യം തന്നെ മൃതദേഹം പരിശോധിക്കുകയാണ്. പരിശോധിക്കുമ്പോഴേ അവർക്കൊരു പേഴ്സ് കിട്ടുന്നു. ആ പേഴ്സിൽ ഇന്ത്യൻ ആർമിയുടെ I D കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായി ഒരു ആർമിക്കാരനാണ് മരിച്ചിരിക്കുന്നത്, വിഷം കഴിച്ചാണ് മരിച്ചിരിക്കുന്നത്, നല്ല രീതിയിലുള്ള വിഷത്തിന്റെ ഗന്ധമുണ്ട്. പക്ഷെ എന്നാലും നല്ല രീതിയിൽ അന്വേഷിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മിലിറ്ററിക്കാരനാണ് മരിച്ചത്. അയാളെ ഇനി ആരെങ്കിലും ശത്രുക്കൾ ആരെങ്കിലും അയാളുടെ വായിൽ വിഷം ഒഴിച്ചു കൊടുത്തതാണോ? അതുകൊണ്ട് തന്നെ കൃത്യമായ പരിശോധനകൾ വേണം. അങ്ങനെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് അവരെ പരിശോധിക്കുന്നു. അതുപോലെ പോലീസ് ആണെങ്കിൽ ഈ I D കാർഡിലുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നീട് അവരുടെ വീട്ടിൽ അറിയിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും പിന്നെ ഭാര്യയും ഭാര്യ വീട്ടുകാരും അവരെല്ലാവരും കൂടി കരഞ്ഞുകൊണ്ട് ആ പാറയുടെ താഴ്പ്രദേശത്തെത്തിയിരുന്നു. അച്ഛനും അമ്മയൊക്കെ അലമുറയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആ ചെറുപ്പക്കാരന്റെ മൃതദേഹം നേരെ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതുപോലെ തന്നെ മിലിറ്ററിയിൽ ഇൻഫോം ചെയ്യുകയും ചെയ്തു, ഇതുപോലെ പട്ടാളക്കാരനാണ് മരിച്ചിരിക്കുന്നത്. അവരുടേതായ ഒരു അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടാളക്കാരും അന്വേഷിക്കുന്നുണ്ട്. പോലീസുകാർക്ക് അസ്വാഭാവികതയൊന്നും കണ്ടില്ല. അയാൾക്ക് ഭാര്യയെ പിരിഞ്ഞിരിക്കാനുള്ള വിഷമം, അതുപോലെ മിലിറ്ററിയിലെ ജോലി അയാൾക്ക് മടുത്തിരുന്നു എന്നുള്ള തരത്തിലൊക്കെ ചില കൂട്ടുകാരൊക്കെ പറഞ്ഞു. അതായത് ഇനി മിലിറ്ററിയിൽ തുടരാൻ വയ്യ, ഭാര്യയെ പിരിഞ്ഞിരിക്കാൻ വയ്യ, ആ ഇവിടെ എന്തെങ്കിലും ഒരു ജോലി നോക്കണം എന്ന് കൂട്ടുകാരോടൊക്കെ അദ്ദേഹം പറയാറുണ്ട്. ഭാര്യയോട് ചോദിച്ചപ്പോൾ ഭാര്യയും പറഞ്ഞു മിലിറ്ററിയിൽ തുടരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, നാട്ടിൽ നിന്നും വിട്ടു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഭാര്യയും പറഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ധനുഷിന്റെ മൃതദേഹം ഗ്രാമത്തിലേക്ക് കൊണ്ടുവരികയാണ്. പട്ടാളക്കാരുടെ വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്. അവരുടെ ആചാരപ്രകാരം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കാരവും കാര്യങ്ങളൊക്കെ നടത്തി. എന്നാലും അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തണം, കാരണം പട്ടാളക്കാരനല്ലേ. പോലീസിന്റെ അന്വേഷണത്തിൽ മനസ്സിലായി അയാൾ വിഷം കഴിച്ച് ജീവനൊടുക്കിയത് തന്നെയാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. ധനുഷിന്റെ സംസ്കാരം കഴിഞ്ഞ് നാലാമത്തെ ദിവസം രണ്ട് കൂട്ടുകാര് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ അവിടെയുള്ള മുറ്റത്ത് ഓരം ചേർന്നിട്ട് ധനുഷിന്റെ ഭാര്യ ആരോടോ സംസാരിക്കുകയാണ്. അതുമാത്രവുമല്ല, ഭയങ്കര സന്തോഷത്തിലാണ് സംസാരിക്കുന്നത്. ഭർത്താവ് മരിച്ച് നാലാമത്തെ ദിവസമാണ്. പിന്നീട് പറയുകയാണ്, അതായത് ഇനിയൊരു അഞ്ചോ ആറോ ദിവസം കഴിഞ്ഞാൽ ഞാൻ അവിടത്തേക്ക് വരും എന്ന് പറയുന്നതും ഈ കൂട്ടുകാർ കേൾക്കുന്നു. കൂട്ടുകാർക്ക് ചില സംശയങ്ങളുണ്ടായി. അങ്ങനെ കൂട്ടുകാർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ സംശയം പറയുകയാണ്. അതായത് ധനുഷിന്റെ മരണത്തിൽ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഭാര്യ അനിത ഭയങ്കര സന്തോഷത്തിലാണ് ആരോടൊക്കെയോ ഫോൺ ചെയ്ത് ഞാൻ ആറ് ദിവസം കഴിഞ്ഞാൽ വരും എന്നൊക്കെ ചിരിച്ചുകൊണ്ട് പറയുന്നത് ഞങ്ങൾ കേട്ടു എന്ന് ഒരു പരാതി കൊടുക്കുകയാണ്. ഏതായാലും പോലീസുകാർ അന്വേഷിക്കാൻ തീരുമാനിച്ചു. അതിൻ പ്രകാരം അനിതയുടെ വീട്ടിലേക്കാണ് പോയത്. അനിതയുടെ വീട്ടിൽ പോയി അച്ഛനോടും അമ്മയോടും പല കാര്യങ്ങളും ചോദിച്ചു. അതായത് നിങ്ങളുടെ മകൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഇഷ്ടമല്ലായിരുന്നോ, അവൾക്ക് എന്തെങ്കിലും അനിഷ്ടമുണ്ടായിരുന്നോ? അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല സാർ, അങ്ങനെയൊന്നുമില്ല, അവളുടെ ഇഷ്ടം നോക്കി തന്നെയാണ് വിവാഹം കഴിച്ചത്. അതുമാത്രവുമല്ല, രണ്ടോ മൂന്നോ മാസം എൻഗേജ്മെന്റിന് ശേഷം അവര് ഒരുപാട് സംസാരിക്കുമായിരുന്നു രണ്ടുപേരും. പിന്നീട് കല്യാണം കഴിഞ്ഞപ്പോഴും വളരെ സന്തോഷത്തിൽ തന്നെയാണെന്നാണ് അച്ഛനും അമ്മയും പറയുന്നത്. അതിനുശേഷം അനിതയുടെ ചില കൂട്ടുകാരികളെ പോലീസ് രഹസ്യമായിട്ട് കാണാൻ പോകുന്നു. അവരോട് ചോദിക്കുകയാണ്, ഈ അനിതയ്ക്ക് വേറെ തരത്തിലുള്ള എന്തെങ്കിലും ബന്ധമുണ്ടോ, അനിത എങ്ങനെയുള്ള ആളാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ, സാറേ കല്യാണത്തിന് ശേഷം എന്തെങ്കിലും ഉണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ കല്യാണത്തിന് മുമ്പ് മദനൻ എന്ന് പറയുന്ന ഒരു യുവാവുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. മദനൻ അവരുടെ ബന്ധു തന്നെയാണ്, പലപ്പോഴും അവരുടെ വീട്ടിലൊക്കെ വരാറുണ്ട് എന്ന് ഒരു കൂട്ടുകാരി രഹസ്യമായിട്ട് പറയുന്നു. സാർ, ഇത് വേറെ ആരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൂടി ആപത്താണ് എന്നുള്ള തരത്തിൽ, അതായത് ഈ മദനൻ എന്നെ എന്തെങ്കിലും ചെയ്യും എന്ന ഭയത്തോടു കൂടിയിട്ടാണ് ആ ഒരു യുവതി പറഞ്ഞത്. അവരാണെങ്കിൽ വിവാഹമൊക്കെ കഴിഞ്ഞ് ജീവിക്കുന്ന, ഭർത്താവിൻ്റെ കൂടി ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ പോലീസുകാർ പറയുകയും ചെയ്തു, ഇത് ഞങ്ങൾ രഹസ്യമായിട്ട് വെക്കും, ഒരു കാരണവശാലും പുറത്തു വിടില്ല. പിന്നീട് പോലീസ് രഹസ്യമായിട്ട് മദനെ അന്വേഷിക്കുകയാണ്. പോലീസ് മദനെ പിടികൂടുന്നു. പിടികൂടിയതിന് ശേഷം ചോദ്യം ചെയ്യുന്നു. മദൻ ആദ്യമൊക്കെ പറഞ്ഞത്, അതായത് ആദ്യം ബന്ധമുണ്ടായിരുന്നു, പിന്നീട് ബന്ധങ്ങളൊന്നുമില്ല. ഏതായാലും മദന്റെയും അതുപോലെ തന്നെ അനിതയുടെയും മൊബൈല് പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ നിരന്തരമായിട്ട് ഇവര് തമ്മിൽ ബന്ധമുണ്ട്, രാവിലെയും വൈകുന്നേരവും ദീർഘസമയം ഇവർ രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട്. അതായത് ഭർത്താവിനേക്കാൾ കൂടുതൽ സംസാരിച്ചത് മദനുമായിട്ടാണ് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. മദനെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ നിരന്തരമായി ചോദ്യം ചെയ്യുന്നു. അത് മാത്രവുമല്ല, മദനെ നല്ല രീതിയിൽ പോലീസ് ഭീഷണിപ്പെടുത്തി. ഇപ്പോഴും നീ പറയുകയാണെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടാം, അനിതയെ മാത്രം പ്രതിയാക്കി ഞങ്ങൾ കേസെടുക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴേ മദനൻ എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. അതായത് അനിതയുമായിട്ടുള്ള ബന്ധം കല്യാണത്തിന് മുന്നേ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ മദന് കാര്യമായിട്ടുള്ള ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് മാത്രവുമല്ല, മദന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിക്കും പോകാൻ കഴിയില്ല, അയാൾക്ക് താല്പര്യവുമില്ല. പക്ഷെ അയാൾക്ക് കല്യാണം കഴിക്കണം അനിതയെ. അനിതയുടെ വീട്ടിൽ പോയി ചോദിക്കാനുള്ള ധൈര്യവുമില്ല. അനിതയ്ക്കാണെങ്കിൽ ഇങ്ങനെ ആലോചനകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴാണ് ധനുഷ് എന്ന് പറയുന്ന മിലിറ്ററിക്കാരന്റെ ആലോചന വന്നത്. ആ ആലോചന വന്നപ്പോഴും മദനം പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, അതായത് എനിക്കൊരു ജോലി കിട്ടുന്നത് വരെ നീ അവന്റെ ഭാര്യയായിട്ടിരിക്കണം. അത് മാത്രവുമല്ല, അവന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗവും ഞാൻ പറഞ്ഞു തരാം. പതിനഞ്ചോ ഇരുപതോ ദിവസം മാത്രമാണ് അവൻ നാട്ടിലുണ്ടാകുക. ആ ഒരു സമയത്ത് നീ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ആ ഒരു ആദ്യ രാത്രി നിന്നൊക്കെ ഒഴിവായി നിന്നാൽ മതി എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് മദന്റെ നിർബന്ധപ്രകാരമാണ് ധനുഷുമായിട്ടുള്ള വിവാഹത്തിന് അനിത സമ്മതിക്കുന്നത്. അനിത അങ്ങനെ വിവാഹത്തിന് സമ്മതിക്കുന്നു. അവരുടെ വിവാഹം കഴിയുന്നു. പതിനഞ്ച് ദിവസമാണ് ധനുഷ് ഉള്ളത്. പതിനഞ്ച് ദിവസവും നീ എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറയണം എന്നാണ് മദനം പറഞ്ഞത്. അതിൻ പ്രകാരം ശാരീരികമായി സുഖമില്ല, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള പുറം വേദനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് കെട്ടിയ താലി കെട്ടിയ പുരുഷനെ ഒരു ഉമ്മ പോലും കൊടുക്കാൻ ആ കുട്ടി തയ്യാറായില്ല, അനിത എന്ന് പറയുന്ന ആ ദുഷ്ടസ്ത്രീ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ കാര്യങ്ങളൊന്നും പക്ഷേ ധനുഷ് ഒരാളോട് പോലും പറഞ്ഞില്ല. കൂട്ടുകാരോട് പറഞ്ഞത് അത് ആദ്യമൊക്കെ ഇങ്ങനെ തന്നെയാണ് എന്നുള്ളൊരു ഉപദേശമാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇയാളെല്ലാം വിശ്വസിച്ചിട്ടാണ് തൻ്റെ ഭാര്യയും ഇവിടെ ആക്കിയിട്ട് ഇയാൾ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരിലേക്ക് പോയത്. അവിടെ എത്തിയത് മുതലെന്ന് പറഞ്ഞാൽ പൈസ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പല ചോദ്യങ്ങളും ഉണ്ടായി. ആ പൈസയൊക്കെ മദന് വേണ്ടിയിട്ടാണ് വലിച്ചത് എന്ന് പിന്നീട് പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസ് നേരെ ധനുഷിന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എപ്പോഴും മരണാന്തര ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തു നടക്കുകയാണ്. ആ ചടങ്ങിലേക്കാണ് പോലീസ് വരുന്നത്. ഇതെന്താണ് ഇവിടെ പോലീസ് എന്നെല്ലാവരും നോക്കുന്നു. അനിതയുടെ വീട്ടുകാർ അവിടെയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ധനുഷിന്റെ മാതാപിതാക്കൾ അവിടെയുണ്ട്. പോലീസിനെ കണ്ടപ്പോഴും എല്ലാവരും സംശയത്തോടുകൂടി ഇറങ്ങി വന്നു. എന്താണ് സാർ, എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മരുമകളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എന്തിനാണ് സാർ എൻ്റെ മരുമകളെ അറസ്റ്റ് ചെയ്യുന്നത്? അപ്പോൾ തന്നെ അനിതയുടെ അച്ഛനും അമ്മയും പുറത്തേക്ക് വരുന്നു. എന്തിനാണ് സാർ ഞങ്ങളുടെ മകളെ അറസ്റ്റ് ചെയ്യുന്നത്? അതായത് നിങ്ങളുടെ മരുമകന്റെ മരണത്തിനും അതുപോലെ തന്നെ ഇവരുടെ മകന്റെ മരണത്തിന്, അതായത് ധനുഷിന്റെ മരണത്തിന് ഉത്തരവാദി അവന്റെ ഭാര്യയായ അനിത തന്നെയാണെന്ന് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യുന്നത് എന്ന് പറയുകയും പിന്നീട് അനിതയെ തൂക്കിയെടുത്ത് വണ്ടിയിലിടുന്നു. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ച് അനിതയോട് പറഞ്ഞു, കൃത്യമായിട്ട് പറയണം, അതായത് എന്താണ് ധനുഷിന് സംഭവിച്ചത്. അങ്ങനെ ഭീഷണിപ്പെടുത്തിയപ്പോഴേ അനിത എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. അതായത് മദന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ധനുഷിന്റെ അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദനുമായിട്ടാണ് കൂടുതൽ ബന്ധങ്ങൾ. അതുമാത്രവുമല്ല, മദൻ പല രാത്രികളിലും ധനുഷിന്റെ വീട്ടിലെത്താറുണ്ട്. അവർ തമ്മിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടാറുണ്ട്. ഏതായാലും ഈ കാര്യങ്ങളൊന്നും ഭർത്താവിന് അറിയില്ലായിരുന്നു. അങ്ങനെയാണ് അയാൾ ലീവിന് വരുന്നു. ലീവിന് വന്ന ദിവസം തന്നെ പല കാര്യങ്ങളും ചോദിക്കുകയാണ്. അപ്പോഴൊന്നും ഒരു മറുപടിയുമില്ല. അങ്ങനെ ഇരിക്കെയാണ് അനിതയുടെ മൊബൈലിൽ നിന്നും ധനുഷിന് ചില ചിത്രങ്ങൾ കിട്ടുന്നത്. ആ ചിത്രങ്ങൾ നോക്കിയപ്പോഴേ ധനുഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. അങ്ങനെ അയാൾ അവിടെ നിന്നും ആരോടും പറയാതെ പാറയിലേക്ക് പോകുകയും പാറയിൽ വെച്ച് ഞാൻ മരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഒരു സന്ദേശം അയച്ചിട്ടുണ്ട്. പക്ഷെ ആ സന്ദേശം ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്തത്. അവൻ മരിക്കുന്നുണ്ടെങ്കിൽ മരിക്കട്ടെ എന്നുള്ള തരത്തിലാണ് ആരോടും ഒന്നും പറയാതെ നീ വേണമെങ്കിൽ മരിച്ചോളൂ എന്നുള്ള ഒരു മൗനാനുവാദമാണ് കൊടുത്തത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അയാളുടെ പൈസയും തട്ടിയെടുത്തു. അതുമാത്രവുമല്ല, അയാളുടെ ജീവിതത്തിൽ നിന്നും പോകാമായിരുന്നു. വേണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു വിവാഹം വേണ്ട, എനിക്കിത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകാമായിരുന്നു. പക്ഷെ അത് പോകാതെ മദനൻ എന്ന് പറയുന്ന ഒരു ദ്രോഹിക്ക് വേണ്ടിയിട്ട്, അവനാണെങ്കിൽ ജോലി കിട്ടുന്നതുവരെ തങ്ങാനൊരിടം മാത്രമാണ് ഈ ധനുഷിന്റെ വീട് എന്ന് പിന്നീട് പോലീസിന് മനസ്സിലാവുകയാണ്. അതായത് ഈ അനിത എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് തങ്ങാനൊരു വീട് വേണം, സ്വന്തം വീട്ടിൽ നിൽക്കാൻ കഴിയില്ല. കാരണം എന്താ, വിവാഹത്തിന് നിർബന്ധിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതിന് കണ്ടെത്തിയ ഒരു വഴിയാണ് കാമുകനും കാമുകിയും കൂടി കാമുകിയുടെ വിവാഹം കഴിക്കുക, ആ വീട്ടിൽ താമസിക്കുക, ആ വീട്ടിൽ താമസിച്ച് ഭർത്താവിൻ്റെ ചെലവിൽ നമുക്ക് രണ്ടുപേർക്കും സുഖിക്കാം എന്നുള്ള ഒരു തീരുമാനം. ഏതായാലും ആ കൂട്ടുകാർക്ക് തോന്നിയ ഒരു സംശയവും പിന്നീട് ആ കൂട്ടുകാർ പോയി പറഞ്ഞപ്പോഴേ പോലീസുകാർ എടുത്ത ആ ഒരു തീരുമാനവും അതിനുശേഷം എന്ന് പറഞ്ഞ സ്വന്തം കൂട്ടുകാരി തന്നെ ചെറിയ സൂചനകൾ കൊടുത്തതും ഒക്കെ ഒരു പാവം ചെറുപ്പക്കാരൻ എങ്ങനെയാണ് മരിച്ചത്, എന്തിനാണ് മരിച്ചത് എന്നുള്ളതിൻ്റെ ഉത്തരം കിട്ടി എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.